Praise the Lord. Hallelujah. വിജയത്തെ പരാജയം കൊണ്ട് കീഴടക്കാനാകുമോ? ഇന്നൊരു വളരെ വ്യത്യസ്തമായ ഒരു ധ്യാനചിന്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഭവനത്തിൽ ഒരു പ്ലസ് ടുക്കാരനുണ്ടെങ്കിൽ, ഒരു പ്ലസ് വണ്ണുകാരനുണ്ടെങ്കിൽ, ഒരു പത്താം ക്ലാസ്സുകാരനുണ്ടെങ്കിൽ, എട്ടിലും ഒമ്പതിലും ഒക്കെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ മാതാപിതാക്കളാണെങ്കിൽ, ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഴുവൻ കേൾക്കണം. പ്രിയപ്പെട്ടവരെ, വിജയം നൽകുന്നത് കർത്താവാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തൊന്ന് മുപ്പത്തൊന്നാം വാക്യം. ഈ ഒരു ബോധ്യമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ആദ്യം നിങ്ങളുടെ തലയ്ക്കുള്ളിൽ ഫീഡ് ചെയ്യപ്പെടേണ്ടത്. നമ്മൾ പരീക്ഷകൾ എഴുതിയിട്ടുള്ളവരാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞു, ക്രിസ്മസ് പരീക്ഷ എഴുതി കഴിഞ്ഞു. ഈ ദിവസങ്ങളിൽ അവര് ആ ഉത്തര പേപ്പറുമായിട്ട് നമ്മുടെ ഭവനങ്ങളിൽ വരുന്നുണ്ട്. ഇന്നലെയും മിനിങ്ങാന്നും ഇന്നും ഈ ദിവസങ്ങളിലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ അധ്യാപകർ അവർ എഴുതിയ ഉത്തരത്തിനുള്ള ശരിയായ ഉത്തരത്തിനുള്ള മാർക്ക് അതിന് മുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ചുമല മഷിയിൽ. പല കുട്ടികൾക്കും ഇതുമായിട്ട് വീടുകളിലേക്ക് വരാൻ തന്നെ ഭയമാണ്. മാതാപിതാക്കളുടെ മുഖത്ത് നോക്കാൻ ഭയമാണ്. ബാഗിന്റെ ഉള്ളിൽ നിന്ന് അവർ ചോദിക്കുമ്പോൾ ആ ഉത്തരക്കടലാസ് എടുത്തുകൊണ്ട് കൊടുക്കാൻ ഭയമാണ്. എന്താണ് അതിന് കാരണം? എന്താണ് അതിന് കാരണം? ആ മാർക്കിനെ സൂചിപ്പിക്കുന്ന അവരുടെ പരാജയത്തെ, ആ പരാജയം മൂലം അവർക്ക് നേരിടേണ്ടി വരുന്ന, ആ കുടുംബത്തിന് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, വഴക്ക്, ശകാരങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, തരം താഴ്ത്തുന്ന അവസ്ഥ, മറ്റു കുഞ്ഞുങ്ങളുമായിട്ട് താരതമ്യം ചെയ്യപ്പെട്ടുകൊണ്ട് തരം താഴ്ത്തുന്ന അവസ്ഥ, അവരുടെ ആ ഒരു ചെറിയ പ്രായത്തിൽ അവരുടെ മനസ്സിന് സ്വീകരിക്കാൻ പറ്റാത്ത ആ പ്രശ്നങ്ങളാണ് അത്തരം ഒരു മൂകമായ അവസ്ഥയിലേക്ക് അവരെ മാറ്റുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്ന് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ മൊബൈൽ വിഴുങ്ങിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, സോഷ്യൽ മീഡിയ ദിനം പ്രതി ദിനം പ്രതി അവരെ തിന്നു തീർത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അവരുടെ തലച്ചോറിനെ തിന്നു തീർത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് സത്യത്തിൽ അവരെ കുറ്റം പറയാനായിട്ടാകില്ല. നൂറിലും എൺപതിലും അമ്പതിലും നാൽപ്പതിലുമൊക്കെ മേടിക്കേണ്ട കിട്ടേണ്ട ശരാശരി മാർക്കിന് എത്രയോ താഴെ മാർക്ക് മേടിച്ചുകൊണ്ട് തൻ്റെ മകൻ തൻ്റെ മകൾ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് സാന്ത്വനിപ്പിക്കുക എന്ന് പറയുന്നത് പല മാതാപിതാക്കളെ സംബന്ധിച്ചും വളരെ പ്രയാസകരമുള്ള കാര്യമാണ്, വളരെ പ്രയാസപ്പെടുന്ന കാര്യമാണ്. മാതാപിതാക്കളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഏഴ് കിലോമീറ്ററൊക്കെ നടന്ന് സ്കൂളിൽ വന്ന് പഠിച്ചിരുന്ന കുഞ്ഞുങ്ങളുണ്ട്. നാല് മണിക്ക് സ്കൂൾ വിട്ടാൽ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ആറ് മണിയാവും നടന്നിട്ട്, ഏഴ് കിലോമീറ്ററൊക്കെ.
പത്ത് പൈസ മുടക്കാനുണ്ടെങ്കിൽ, പത്ത് പൈസ ബസ്സിന് കൊടുക്കാനുണ്ടെങ്കിൽ തൂങ്ങി പിടിച്ച് തിക്കി തിരക്കി അതിൻ്റെ അകത്ത് എങ്ങനെയെങ്കിലുമൊക്കെ കയറി പറ്റാം. പക്ഷേ ദിവസവും പത്ത് പൈസ എടുത്ത് കൊടുക്കാനുള്ള നിവൃത്തി പോലും അന്നത്തെ ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്കില്ല. അതിന്റെ പേരിൽ രാവിലെ വീട്ടിൽ നിന്ന് ഏഴരയ്ക്ക് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഒൻപതര ആകുമ്പോഴത്തേക്ക് സ്കൂളിലെത്തും. വൈകുന്നേരം നാല് മണിക്ക് സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ സ്പീഡിൽ നടന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചര ആറ് മണി ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടേതായ കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ പഠിക്കാനുള്ള സമയമൊക്കെ വളരെ കുറവായിരിക്കും. ക്ഷീണിച്ച് അവശത കൊണ്ട് ചിലപ്പോൾ ഉറങ്ങിപ്പോവും. അങ്ങനെ വളരെ കഷ്ടിയൊക്കെ മാർക്ക് മേടിച്ച് ജയിച്ചു പോയവർ, ഒരു ശരാശരി മാർക്ക് മേടിച്ച് ഫിഫ്റ്റി ഫിഫ്റ്റി ശതമാനമൊക്കെ മാർക്ക് മേടിച്ച് ജയിച്ചു പോയവരൊക്കെ ഉണ്ട്. തീരെ പഠിക്കാൻ പറ്റാതെ ഇരുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. ഇന്ന് കാരണന്മാർ എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ വഴക്ക് പറയാനുള്ള കാരണം? ഈ മക്കൾക്ക് യാതൊരു കുറവും വസ്ത്രത്തിനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു കാര്യത്തിനോ ഒരു കുറവും വരുത്താതെയാണ് ഈ മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ട് അവരെ വളർത്തുന്നത്. സ്കൂളിന്റെ മുറ്റത്ത് ചെന്ന് ഇറങ്ങാൻ തക്ക വിധം വാഹനത്തിലാണ് വീട്ടിന്റെ പടിക്കൽ നിന്ന് അവരെ സ്കൂളിന്റെ മുറ്റം വരെ എത്തിക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ? ഈ പറയുന്ന ഏഴ് കിലോമീറ്റർ ദൂരമുള്ളവരും രണ്ട് കിലോമീറ്റർ ദൂരമുള്ളവരും അഞ്ഞൂറ് മീറ്ററിന് അപ്പുറത്ത്, സ്കൂളിന്റെ അഞ്ഞൂറ് മീറ്ററിന് അപ്പുറത്ത് താമസിക്കുന്ന കുട്ടിയെ പോലും ഇതുപോലെ വാഹനത്തിൽ കയറ്റി സേഫായിട്ട് സ്കൂളിന്റെ മുറ്റത്ത് കൊണ്ട് ഇറക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു പ്രയാസങ്ങളും ഒരു അധ്വാനവും അവർക്ക് അറിയേണ്ടതില്ല. ആകെ കൂടി അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ? പഠിക്കുക എന്നുള്ളത് മാത്രം. അവരുടെ ജോലി മാതാപിതാക്കൾ ഏതെങ്കിലും ഓഫീസിലോ ഏതെങ്കിലും സ്ഥാപനത്തിലോ ഏതെങ്കിലും തോട്ടത്തിലോ ഒക്കെ ആയിട്ട് അവർ പിന്നെ പൈസ നേടാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുമ്പം ഇവരുടെ അധ്വാനം എന്താ? ഇവരുടെ അധ്വാനം പഠനത്തിന്റെ മേഖലയിലാണ്. അതാണ് അവരുടെ അധ്വാ അവർ അവർ ചെയ്യേണ്ട അധ്വാനം. അത് വേറൊന്നും ചെയ്യണ്ട. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവന്റെ വസ്ത്രം കഴുകണമായിരുന്നു. വീട്ടിലുള്ള അത്യാവശ്യ പണികളിലൊക്കെ അവർക്ക് പിന്നെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒരു പണിയില്ല, സ്വന്തം വസ്ത്രം പോലും കഴുകണ്ട. പിന്നെ എങ്ങനെയാണ് ഇവരുടെ ഈ പഠിക്കാനുള്ള സമയങ്ങളൊക്കെ നഷ്ടപ്പെട്ട് ഇവരിങ്ങനെ ഈ നൂറിലമ്പതും ഇരുപതും പത്തും ഒക്കെ മാർക്ക് മേടിച്ചുകൊണ്ട് വീടുകളിലേക്ക് വരുന്നത്? അത് മറ്റൊന്നുമല്ല, അത് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ കാരണന്മാരുടെ കൈകളിലിരിക്കുന്ന ഈ മൊബൈൽ എന്ന് പറയുന്ന വില്ലനാണ്. പഠിക്കേണ്ട സമയം മുഴുവൻ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം, റീൽസ്, അതും ഇതും എല്ലാം കണ്ട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള പിന്നെ പരിപാടികളെല്ലാം കണ്ട് ആസ്വദിച്ച് അല്ലെങ്കിൽ റീൽസ് എടുത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ സമയം ചെലവഴിക്കുക, സമയം ചെലവഴിക്കുക. പഠിച്ചാൽ ഓർമ്മ കിട്ടുമോ? എങ്ങനെയാ പഠിക്കുമ്പം എങ്ങനെയാ ഓർമ്മ കിട്ടാതെ വരുന്നത്? പഠിച്ചതൊക്കെ എങ്ങനെയാ ഓർമ്മ കിട്ടാതെ വരുന്നത് എങ്ങനെയാ? നിങ്ങൾക്കെല്ലാം അറിയാം, നമുക്കെല്ലാം അറിയാം. എസ് ഡി കാർഡ്, നമ്മുടെ ഫോണിന്റെ ഫോണിൽ ഫയലുകൾ സൂക്ഷിക്കാനായിട്ട് നമ്മൾ വെക്കുന്നൊരു സാധനം S D card, memory card. ഈ കാർഡ് ഏറ്റവും ആദ്യം ഇറങ്ങിയപ്പോൾ ടു ജി ബി ഉണ്ടായിരുന്നുള്ളൂ, ടു ജി ബി. പിന്നെ അത് four G B, eight G B, sixteen G B, thirty two G B, അതിനുശേഷം പിന്നെ സിക്സ്റ്റി എയ്റ്റ് ജി ബി, അതിനുശേഷം പിന്നെ വീണ്ടും ലേറ്റസ്റ്റ് ആയിട്ട് one twenty eight G B, നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ ഒക്കെ മെമ്മറി കാർഡുകൾ ഇറങ്ങാൻ തുടങ്ങി. പക്ഷേ ഇതിന്റെ വലുപ്പമെന്ന് പറയുന്നത് ആദ്യത്തെ ആ ടു ജി ബിയുടെ വലുപ്പമേ ഉള്ളൂ. ഇതിന്റെ വലുപ്പമെന്ന് പറയുന്നത് ഇപ്പോഴും ആ ടു ജി ബിയിൽ തന്നെ നിൽക്കുകയാണ്, വലുപ്പത്തിന് മാറ്റം വന്നിട്ടില്ല. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ആ ടു ജി ബിയിൽ കൊള്ളുന്നതിനേക്കാളും ആയിരം ഇരട്ടി മടങ്ങ് ഫയലുകൾ സൂക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് one twenty eight G B memory കാർഡിന്റെ ആ കപ്പാസിറ്റി വർദ്ധിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതുപോലാണ് നമ്മുടെ തലച്ചോറ്. നമ്മുടെ തലച്ചോറിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കാര്യം പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമാനായവന്റെയും ഏറ്റവും ബുദ്ധിഹീനന്റെയും തലച്ചോറെടുത്ത് പരിശോധിച്ചാൽ വലുപ്പമൊക്കെ ഏകദേശം ഒരുപോലെ ആയിരിക്കും. പക്ഷേ അതിന്റെ അകത്ത് ഉള്ള ക്വാളിറ്റി, അതിന്റെ ആ കപ്പാസിറ്റി എന്ന് പറയുന്നത് അതിലാണ് വ്യത്യാസം. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് അറിയോ? ഈ ടു ജി ബിയുടെ കപ്പാസിറ്റിയുടെ നിലവാരത്തിലുള്ളതാണെങ്കിലും വൺ ട്വന്റി എയ്റ്റ് ജി ബിയുടെ കപ്പാസിറ്റിയുടെ നിലവാരത്തിലുള്ളതാണെങ്കിലും ഇതിനൊരു ഒരു പരിധിയുണ്ട്. ആ പരിധി, അതായത് ഇതിന് ഫില്ലാകാനുള്ള ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിനകത്തേക്ക് ഒന്നും കയറത്തില്ല. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റുന്നൊരു കുഴപ്പമാണ്. ഇവര് ആവശ്യമില്ലാത്തത് എല്ലാം കുത്തിക്കയറ്റി കുത്തിക്കയറ്റി ഈ മെമ്മറി അങ്ങ് നിറയ്ക്കും. ഈ ഈ എസ് ഡി കാർഡ്, ഈ തലച്ചോറാകുന്ന എസ് ഡി കാർഡ് അങ്ങ് നിറയ്ക്കും. അതിനുശേഷം പിന്നെ ആവശ്യമുള്ളത് എന്തെങ്കിലും കയറുമോ? നിങ്ങളൊന്ന് പറ. ഏ ടി വി ടി വിയിലെ പ്രോഗ്രാമുകൾ, അതുപോലെ തിയേറ്ററിൽ വരുന്ന പുതിയ പുതിയ സിനിമ, ബ്ലാക്കിൽ കിട്ടുന്ന പുതിയ സിനിമകളുടെ ഫയലിലൂടെ അവർ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ സിനിമകൾ, അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പരിപാടികൾ മുഴുവൻ, ഇതെല്ലാം ഇവന്റെ തലച്ചോറിൽ കയറിയിരിക്കുക. അതിലപ്പുറമായിട്ട് ഈ സാധനം ഡിലീറ്റ് ആയി പോവുമല്ല, അതായത് ഇതിന് മറ്റൊരവസ്ഥയുണ്ട്. ഇത് എറർ കാണിക്കും. എറർ ഈ തലച്ചോറ് ഈ തലച്ചോറെന്ന് പറയുന്ന ഈ മെമ്മറി കാർഡ് ചില സമയത്ത് എറർ കാണിക്കും. എറർ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? സാധനം അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഫയലുകളെല്ലാം ഡിലീറ്റ് ആയി പോയെന്നാണോ? അല്ല, ഡിലീറ്റ് ആയി പോയെന്നല്ല. പക്ഷേ സിസ്റ്റവുമായിട്ട് സപ്പോർട്ട് ആകാതെ വരും. സിസ്റ്റവുമായിട്ട് സപ്പോർട്ട് ആകാതെ ആകാതെ വരുന്നൊരവസ്ഥയാണ് എറർ കാണിക്കുന്നത്. ഈ എറർ കാണിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല. എസ് ഡി കാർഡ് അടിച്ചു പോയെന്ന് വേണമെങ്കിൽ കരുതാം, ഈ തലച്ചോറ് അടിച്ചു പോയെന്ന് വേണമെങ്കിൽ കരുതാം. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് എറർ ആകുന്നത്? ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവന്റെ ബുദ്ധിയെ, അവന്റെ ഓർമ്മയെ, അവന്റെ ഭാവനയെ, അവന്റെ ചിന്തയെ ഭ്രമിപ്പിക്കുന്ന വിധത്തിലുള്ള വളരെ മോശമായ ബ്ലൂ ഫിലിമുകൾ, അതിൽ നിന്ന് കടന്നു വരുന്ന കാഴ്ചകൾ, ഒരിക്കലും ഒരു വിദ്യാർത്ഥി കാണാൻ പാടില്ലാത്ത അത്ര വൾഗറായ മോശമായ പിന്നെ കാഴ്ചകൾ, സെക്സിന്റെ കാഴ്ചകൾ, ഇതൊക്കെ ഇത്തരത്തിലുള്ള സൈറ്റുകളിൽ നിന്നൊക്കെ ഇവൻ അവന്റെ സുഹൃത്തുക്കളിലൂടെയോ ആരിലൂടെയെങ്കിലും അവൻ പിന്നെ കളക്ട് ചെയ്ത് മാതാപിതാക്കളോ ആരും അറിയാതെ ഇവനിത് രഹസ്യത്തിൽ കാണുമ്പോൾ ഇവന്റെ മെമ്മറി പിന്നെ അത് എററായി പോവുകയാണ്. ഈ സാധനം, ഈ വൈറസ് എന്ന് പറയുന്ന ഈ സാധനം, ഇതിൽ ഇത് സത്യത്തിലൊരു വൈറസാണ്. ഈ ഓരോ വിദ്യാർത്ഥിയുടെയും തലച്ചോറിനെ, ആ മെമ്മറി കാർഡിനെ എററാക്കി കളയുന്ന ഒരു വൈറസാണ് ഇത്തരത്തിലുള്ള വീഡിയോയും ഇത്തരത്തിലുള്ള ചിത്രങ്ങളും. ഇത് കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവന് എത്ര പഠിച്ചാലും എന്നാ പഠിച്ചാലും തല കയറിയെന്ന് മാത്രമല്ല, പഠിക്കാൻ പോലും സാധിക്കില്ല, ശ്രദ്ധ കിട്ടത്തില്ല.
എന്നിട്ട് ഇത് ഈ കണ്ടത് പിന്നെ എങ്ങനെ ചെയ്യാം എന്ന് ഉള്ള ഗവേഷണത്തിലാണ് ആൺകുട്ടികൾ മാത്രമല്ല, ഇന്ന് പെൺകുട്ടികൾ പോലും. പണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പെൺകുട്ടികൾ വേഗം ഓടിയകലും, അവർ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഇടപെടത്തില്ല, ശ്രദ്ധിക്കത്തില്ല. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്ന് പെൺകുട്ടികൾ പോലും ഇത്തരം ഉള്ള കാര്യങ്ങളിൽ അവർ വളരെ ജാഗ്രതയുള്ളവരാണ്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. പറഞ്ഞു മനസ്സിലായി? അപ്പം എന്താണ് ഈ തലച്ചോറാകുന്ന ആ എസ് ഡി കാർഡിനെ എററാക്കി കളയുന്നത്? പാപമാണ്, തിന്മയാണ്, സാത്താനാണ്. ഈ സാത്താനാകുന്ന പാപമാകുന്ന തിന്മയാകുന്ന ആ വൈറസാണ് ഇവന്റെ തലച്ചോറിനെ ആ എസ് ഡി ആ തലച്ചോറാകുന്ന എസ് ഡി കാർഡിനെ എററാക്കി കളയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പൊന്നുതമ്പുരാൻ നമുക്ക് കനിഞ്ഞു തന്നിരിക്കുന്ന ആ ബുദ്ധിയും ഓർമ്മയും ഭാവനയും ചിന്തയും മനസ്സിന്റെ മൂന്ന് തലങ്ങൾ ഉൾപ്പെടുന്ന ആ ഒരു അത്രയും പവർഫുൾ ആയിരിക്കുന്ന ആ ഒരു കമ്പ്യൂട്ടറിനെ, നമ്മുടെ തലച്ചോറിനെ അത് നശിപ്പിക്കാനായിട്ട് നമുക്ക് സാത്താന് വിട്ടുകൊടുക്കണം. അതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്തതെല്ലാം കൂടെ കുത്തിക്കയറ്റി വെച്ചേച്ച് ആവശ്യമുള്ള ഫയലുകൾ കയറ്റാനായിട്ട് വരുമ്പം അതിൻ്റെ അകത്ത് മെമ്മറി സ്പേസ് ഇല്ല, S D card full card full ഇങ്ങനെ എഴുതി കാണിക്കും. S D card full red അക്ഷരത്തിൽ റെഡിൽ എഴുതി ഇങ്ങനെ എഴുതി കാണിക്കും. ഇനി ഒന്നും കയറത്തില്ല, എൻ്റെ ഉള്ളിൽ ഇപ്പോൾ ആവശ്യത്തിലേറെ ഉണ്ട്, ഇനി പുതിയതായിട്ടൊന്നും കയറത്തില്ലെന്ന് കാണിക്കും. പിന്നെയും കയറ്റി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇത് അടിച്ചു പോകും, എസ് ഡി കാർഡ് അടിച്ചു പോകും. അതുകൊണ്ട് ഇനി അതിൻ്റെ അകത്തുള്ള ആവശ്യമില്ലാത്തതിനെ ഡിലീറ്റ് ചെയ്യാനായിട്ട് എങ്ങനെ സാധിക്കും? അതിനെക്കുറിച്ചാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം. എങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും? ഇത് ഈ വീഡിയോ ഇന്ന് കാണാൻ ഇടവരുന്ന വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളോടും കുടുംബാംഗങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ളൊരു കുഞ്ഞിന്റെ തലച്ചോറിൽ ആ തലച്ചോറാകുന്ന എസ് ഡി കാർഡ് ആവശ്യമില്ലാത്തത് കടന്നു വന്നിരുന്ന് അതിനെ ഫുള്ളാക്കി മെമ്മറി കാർഡ് ഫുള്ള് എന്ന് എഴുതി കാണിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഫോണിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ചെയ്യുന്ന പോലെ ഒരു സ്വിച്ച് അമർത്തിയാൽ ഡിലീറ്റ് ആകില്ല. മനസ്സിലായി? ഒരു ഡിലീറ്റിന്റെ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഡിലീറ്റ് ആകില്ല. നമ്മുടെ തലച്ചോറാകുന്ന ആ എസ് ഡി കാർഡ്, ആ മെമ്മറി കാർഡ് ഈ ലോകത്തിൻ്റെതായ പാപങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഈ പ്രപഞ്ചത്തിൽ ഒറ്റ ശക്തിക്കേ സാധിക്കുള്ളൂ, ഒറ്റ ശക്തിക്കേ സാധിക്കുള്ളൂ. അത് നീ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയായാലും ശരി, ഒറ്റ ശക്തിക്കേ സാധിക്കുള്ളൂ. ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനല്ലാതെ നിന്റെ ആ തലച്ചോറിൽ കടന്നുകൂടിയിരിക്കുന്ന ആ വൈറസിനെ ഡിലീറ്റ് ചെയ്യാൻ, അതാണ് ഏറ്റവും ഡേഞ്ചർ. അനാവശ്യമായ പിന്നെ ഫയലുകളെ ഡിലീറ്റ് ചെയ്യാൻ അതിന് പരിശുദ്ധാത്മാവിനെ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ ഒരു പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് ഏങ്ങലടിച്ച് ചങ്കത്തടിച്ച് നിലവിളിച്ച് കരയാതെ, അല്ലെങ്കിൽ അതിന്റെ പേരിൽ കുഞ്ഞുങ്ങളെ ശകാരിക്കാതെ, വഴക്ക് പറയാതെ, കുറ്റപ്പെടുത്താതെ ആ കുഞ്ഞിനെ ദൈവത്തിന്റെ കൃപയിലേക്ക് ഒന്ന് കൈപിടിച്ച് നടത്താൻ, അതിന് മാതാപിതാക്കളായിട്ടുള്ള ഓരോരുത്തർക്കും അതിന്റെ ഉത്തരവാദിത്വമുണ്ട്, കടമയുണ്ട്. ഒറ്റയടിക്ക് ഈ സിഗരറ്റ് വലി നിർത്തുന്നത് പോലെ അല്ലെങ്കിൽ മദ്യപാനം നിർത്തുന്ന പോലെ ഒറ്റ ദിവസം കൊണ്ട് ഈ ഈ മൊബൈലിന്റെ അമിതമായ ദുരുപയോഗം നിർത്താനായിട്ട് സാധിക്കുകയില്ല. അത് കുറച്ച് കൊണ്ടുവരണം. അതിന് സമയം കുറച്ച് സമയം കുറച്ച് സമയം കുറച്ച് അല്പാൽപമായി സമയം കുറച്ച് അതിനൊരു നിയന്ത്രണം വരുത്തണം.
അങ്ങനെ അത് തീർത്തും ഇല്ലാണ്ടാക്കണം. ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ കടന്നു വന്ന കൊറോണ വൈറസാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ദുരന്തം ഇന്ന് സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചത്. കാരണം കൊറോണ വൈറസ് വന്നു, എല്ലാ സ്ഥലത്തും ലോക്ക്ഡൌണും പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ പോകാൻ പറ്റാതെ വീടുകളിലിരുന്നു, ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചു. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. എന്നാൽ അധ്യാപകർ അയച്ചു കൊടുക്കുന്ന ക്ലാസ് പങ്കെടുക്കുന്നതിന് പകരം മാതാപിതാക്കളോ കുടുംബത്തിലുള്ളവരോ മറ്റാരും അറിയാതെ രഹസ്യമായിട്ട് ഇവർ ഈ സോഷ്യൽ മീഡിയയും അതുമായിട്ട് ബന്ധപ്പെട്ട് അതിലൂടെയൊക്കെ വരുന്ന ഈ വീഡിയോയിലേക്ക് അവർ മുഴുകിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തം എന്നാണെന്നറിയോ? ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തം ഒരു മൈൻഡിന്റെ ആ ഒരു നിയന്ത്രണം, മനസ്സിന്റെ നിയന്ത്രണം ഒരു പതിനഞ്ച് സെക്കൻഡ് മാക്സിമം മുപ്പത് സെക്കൻഡിൽ കൂടുതൽ ഒന്നിൽ ഉറയ്ക്കാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ നാലാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ധ്യാനം നടത്താൻ പോകുമായിരുന്നു. അപ്പം അവർക്ക് എങ്ങനെയാ വെച്ചാൽ ഈ മുതിർന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ വലിയവർക്കോ ക്ലാസ് എടുക്കുന്ന പോലെ തുടർച്ചയായിട്ട് ഒരു അരമണിക്കൂർ ഒരു സെഷൻ ഒരു വിഷയത്തെ ചൊല്ലി ക്ലാസ് എടുക്കാൻ പറ്റത്തില്ല. അവരിങ്ങനെ ഒരു ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു പത്ത് മിനിറ്റ് കൂടുതൽ അവർ ഒന്നിനും ശ്രദ്ധിച്ചിരിക്കുകയില്ല. അവരുടെ മൈൻഡ് ഇങ്ങനെ ഡിസോർഡർ ആയിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് എന്ത് ചെയ്യണം? നമ്മൾ ക്ലാസ് എടുക്കുന്നവരും ഐറ്റം മാറ്റിക്കൊണ്ടിരിക്കണം. ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ ഒരു ഒരു പാട്ടായി, അല്ലെങ്കിൽ ഒരു കളിയായി, ഒരു ഡാൻസായി, വീണ്ടും പിന്നെ ഒരു കഥയായി, അല്ലെങ്കിൽ ഒരു കാര്യമായി, അങ്ങനെയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തൊരു അവിയൽ പരുവത്തിലാണ് നമ്മളന്ന് ഇവർക്ക് ഈ ധ്യാനം നടത്തുന്നത്, ഈ ക്ലാസ്സുകളൊക്കെ നടത്തുന്നത്. അതിനിടയ്ക്ക് ഗെയിം നടത്തും. പക്ഷേ അതിലും ശോചനീയമായ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് പ്ലസ് ടു ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥ. എന്നാ റീല് കണ്ടു കണ്ട് സംഭവിച്ചൊരു വിപത്താ റീല്. അതിന് മുമ്പേ ഉണ്ട് ഇങ്ങനെ ഒരു ത്വര. ഈ T V channel T V ഓണാക്കി കഴിഞ്ഞാൽ റിമോട്ട് കൈ കിട്ടി കഴിഞ്ഞാൽ അവസ്ഥ അറിയാലോ, ഈ ചാനൽ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. പക്ഷേ ഇന്ന് അതിനേക്കാളും ഭീകരമായ ഒരു ദുരന്തമാണ് കുഞ്ഞുങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ മൊബൈല് ഒരു റീല് പോലും അല്ലെങ്കിൽ ഒരു വീഡിയോ പോലും ഒരു പതിനഞ്ച് സെക്കൻഡ് ഇരുന്ന് കാണില്ല, അതിനുള്ള ഒരവസ്ഥയില്ല. ഇത് ഇതെല്ലാം ഈ പഠനത്തെ ബാധിക്കും അത്രമാത്രം. അതായത് ശ്രദ്ധ, കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ദുരന്തം. മനസ്സിലായോ? അപ്പൊ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കണം. ഇനിയിപ്പം വരാൻ പോകുന്നത് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ മെയിൻ പരീക്ഷയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ പത്ത് വർഷത്തെ ലൈഫിന്റെ റിസൾട്ടാണ് ആ പത്താം ക്ലാസ്സിൽ വരുന്നത്. പ്ലസ് ടു പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ പന്ത്രണ്ട് വർഷത്തെ കഷ്ടപ്പാടിന്റെ, അധ്വാനത്തിന്റെ, അലച്ചിലിന്റെ റിസൾട്ടാണ്. പ്രത്യേകിച്ച് അത് കഴിഞ്ഞിട്ട് ഒരു ഏതെങ്കിലും ഒരു തൊഴിലിന്റെ ഒരു കോഴ്സാണ് അവർ തിരഞ്ഞെടുക്കേണ്ടത്, അതിലേക്കാണ് അവർ മാറേണ്ടത്. എല്ലാവരും ഒന്ന് മാസ്റ്റർ ഡിഗ്രി ഒന്നും എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഉപരിപഠനം ഡിഗ്രി ഒന്നും എടുക്കാൻ എല്ലാവരും ഒന്നും പോയെന്ന് വരില്ല. പക്ഷേ ഈ പ്ലസ് ടു വരെയും പഠിച്ചിട്ട് അവിടെ പരാജയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമുക്ക് ഈ ലോകത്തിലായിരിക്കുമ്പോൾ അത് സ്വീകരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഇപ്പൊ ചില കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഹിന്ദി വിഷമമാണ്, ഹിന്ദി പ്രയാസമാണ്. ചില കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് കണക്ക് പ്രയാസമാണ്. എത്ര പഠിച്ചാലും അതിന്റെ ഐഡിയ കിട്ടത്തില്ല. അതിന്റെ എന്താണ് ഇതിന്റെ ഉള്ളിൽ ടെക്നോ ടെക്നിക്ക് എന്നുള്ളത്, അത് പഠിക്കാനുള്ള ഒരു മാസ്റ്റർ ടെക്നിക്ക് ഉണ്ട്. അതങ്ങ് പിടികിട്ടി കഴിഞ്ഞാൽ ഓക്കെ, പക്ഷെ അത് അവർക്ക് പിടികിട്ടത്തില്ല. അങ്ങനെ ഈ ചില വിഷയങ്ങളിലൊക്കെ പരാജയം നേരിടുന്ന ചില കുഞ്ഞുങ്ങളുണ്ട്. മറ്റു വിഷയങ്ങൾക്കൊക്കെ നല്ല ടോപ്പ് മാർക്ക് മേടിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾക്ക് മാത്രം പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥ.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, സുഭാഷിതങ്ങൾ ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന്, ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, വിജയം നൽകുന്നത് കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വചനം ഇതിനോടൊപ്പം ചേർത്ത് വയ്ക്കുകയാണ്. ജെറേമിയ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പൊ നമുക്ക് വരും ഒന്നല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് നാല് കുഞ്ഞുങ്ങളുണ്ടാകാം. ഈ നാല് മക്കളെക്കുറിച്ചും ദൈവത്തിന് വ്യത്യസ്തമായ പദ്ധതികളും പ്ലാനുകളും ഉള്ളത്. എല്ലാവരും പഠിച്ച് ഡോക്ടറാകാനും എല്ലാവരും പഠിച്ച് I A എസും I P എസും ഒക്കെ ആകാനും ആണെങ്കിൽ ഈ ലോകത്തിൽ ഇതിന്റെ അവസ്ഥ എന്താ? ഈ ലോകത്തിന്റെ അവസ്ഥ എന്താ? പട്ടാളത്തിൽ ചേരാൻ ആൾ വേണ്ടേ? ഹോസ്പിറ്റലിൽ താഴ്ന്ന ജോലികൾ, പിന്നെ അറ്റൻഡർ തൊട്ട് പിന്നെ ആംബുലൻസ് ഡ്രൈവർ തൊട്ട് നേഴ്സ് തൊട്ട് അവിടെ ജോലി ചെയ്യാൻ മറ്റു ആളുകൾ വേണ്ടേ? പിന്നെ ഒരു പച്ചക്കറി കട നടത്താൻ ആൾ വേണ്ടേ? സൂപ്പർ മാർക്കറ്റ് നടത്താനോ അതിൽ ജോലി ചെയ്യാനും ആൾ വേണ്ടേ? യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് തന്നെക്കുറിച്ച് ദൈവത്തിനുള്ള ആ പദ്ധതി, ആ പ്ലാൻ അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഡബിൾ എം എ പഠിച്ചെന്നോർത്തുകൊണ്ട് സർക്കാർ ജോലി കിട്ടണമെന്നോ അതിനനുസരിച്ച് ജീവിതം വിജയിക്കണമെന്നോ നിർബന്ധമില്ല. പക്ഷേ ദൈവത്തിന് തന്നെക്കുറിച്ചുള്ള പദ്ധതിയും പ്ലാനും തിരിച്ചറിഞ്ഞ് ആ വഴിയെ പോകാനായിട്ട് തുടങ്ങുമ്പോൾ അവിടെയാണ് യഥാർത്ഥ വിജയം സംഭവിക്കുന്നത്. മനസ്സിലായോ? യഥാർത്ഥ വിജയം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പറയുന്നത് അവിടെയാണ്. ഇപ്പം ശാസ്ത്രീയ സംഗീതത്തിൽ പതിനഞ്ച് വർഷത്തെ ബിരുദവും ബിരുദാനന്ത ബിരുദം എടുത്തു. ജീവിതത്തിൽ ഒരു പാട്ട് പോലും സംഗീത സംവിധാനം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ വ്യക്തി സംഗീതം പഠിച്ചുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പൊ ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണ്, സംഗീതത്തിൽ എ ബി സി ഡി പോലും പഠിച്ചിട്ടില്ലാത്ത ഞാൻ പത്ത് മുപ്പതോളം പാട്ടുകൾ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ അവസ്ഥ, ആ മേഖലയിൽ എന്നെ വിജയിപ്പിച്ചത് എന്റെ പൊന്നുതമ്പുരാനാണ്. തമ്പുരാനോട് ചേർന്ന് ആയിരുന്നതുകൊണ്ട് മാത്രമാണ്. വീണ്ടും വചനം പറയുകയാണ്, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം വാക്യം, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് എന്നെ ഉയർത്തിക്കൊള്ളും. അതുകൊണ്ട് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ടെൻഷൻ, നിങ്ങളുടെ ഉത്കണ്ഠ, നിങ്ങളുടെ ആകുലത എല്ലാം കൂടെ കുഞ്ഞുങ്ങളുടെ തലയിൽ കൊണ്ടിടരുത്. എവിടെയാണ് പാളിച്ച വന്നതെന്ന് നോക്കുക. നിങ്ങളുടെ കുഞ്ഞ് എല്ലാ ഞായറാഴ്ചയും സൺഡേ സ്കൂളിൽ പിന്നെ കുർബാനയ്ക്ക് മുമ്പേ പോയി പങ്കെടുക്കുന്നുണ്ടോ? കുർബാന തുടങ്ങുന്നത് വരെയും ആ പള്ളിയുടെ പരിസരത്ത് എവിടെയെങ്കിലും ഒളിച്ചിരുന്നേച്ച് കുർബാനയ്ക്ക് തുടങ്ങി പകുതിയായിട്ടാണോ കുർബാനയ്ക്ക് കയറുന്നത്? ഇതൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ സാധ്യത ഉണ്ടായിട്ടും ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണോ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നത്? ഇതൊന്ന് ശ്രദ്ധിക്കണം. വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നുണ്ടോ? പ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് ചെല്ലുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണോ പോകുന്നത്? പോകുന്ന വഴിക്ക് വ്യക്തിപരമായിട്ട് ജപമാലയൊക്കെ ചെല്ലുന്നൊരു ശീലം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും പോയാൽ തിരുവചനം വായിക്കാറുണ്ടോ? വ്യക്തി ജീവിതത്തിൽ തിരുവചനം വായിക്കുന്നൊരു ശീലം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ, ഇത്രയൊക്കെ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു മകന് നിങ്ങളുടെ ഒരു മകൾക്ക് ഉണ്ടെങ്കിൽ അവന്റെ ഒരു താൽക്കാലിക പരീക്ഷയിലുള്ള താൽക്കാലിക പരാജയത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ആകുലപ്പെടണ്ട, നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ട. കാരണം ആ കുഞ്ഞ് കർത്താവിന്റെ കൈകളില, ആ കുഞ്ഞ് കർത്താവിന്റെ പൊൻകരങ്ങളില. അവനെക്കുറിച്ച് അവിടത്തേക്ക് വ്യക്തമായ പദ്ധതിയുണ്ട്. അവനൊരു പച്ചക്കറി കട നടത്തിയാലും അവൻ രക്ഷപ്പെടും.
അവനൊരു പോസ്റ്റ് ഓഫീസിൽ ജോലി കിട്ടിയാലും അവനൊരു ഓട്ടോ ഡ്രൈവർ ആയാലും അവൻ ആ മേഖലയിൽ അവൻ സക്സസ് ആകും. മനസ്സിലായോ? അവിടെയാണ് യഥാർത്ഥ വിജയം ഇരിക്കുന്നത്. അതല്ലാതെ പഠിച്ച വിഷയത്തിൽ മുഴുവൻ നൂറ് മാ-, നൂറ് നൂറ് മാർക്ക് കിട്ടിയില്ല, എൺപത് മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതുങ്ങളെ ഇട്ട് മാനസികമായിട്ട് പീഡിപ്പിച്ച് കൊല്ലാക്കൊല കൊല്ലുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാതാപിതാക്കളോടും കർത്താവ് പറയുകയാണ്, നിന്റെ ആകുലതയും ഉത്കണ്ഠയും എന്നെ ഏൽപ്പിക്കുക, ഞാൻ നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, ഞാൻ നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നടക്കേണ്ട വഴി ബാല്യത്തിൽ പരിശീലിച്ചാൽ വാർദ്ധക്യത്തിലും അതേ വഴിയെ തന്നെ നടക്കും. ഞാൻ എൻ്റെ അപ്പൻ എന്നെ ചെറുപ്പത്തിൽ കുളിപ്പിച്ചിട്ട് ഒരു തോടിന്റെ സൈഡിൽ ഒരു കല്ലെ കൊണ്ട് നിർത്തി. ഞാൻ അവിടെ നിന്ന് മറിഞ്ഞു കെട്ടി വീണ്, അവിടെ നിന്ന് അഭ്യാസം കളിച്ച് അവിടെ നിന്ന് മറിഞ്ഞു കെട്ടി വീണ് തല കല്ലിലടിച്ച് ഇത്രയും ചോരയാണ് അപ്പൻ അന്നേരം തന്നെ കയ്യിലെടുത്തത്, ഏത് തലേന്ന് ഒഴുകിയിട്ട്. അപ്പൻ എന്നെ എടുത്തുകൊണ്ട് ഓടി ആശുപത്രി കൊണ്ടുപോയിട്ട് വേണ്ട ട്രീറ്റ്മെന്റ് വാങ്ങിത്തന്നു. ഇങ്ങനെ ഇത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം തലയടിച്ച് വീഴുകയൊക്കെ ചെയ്തു. എൻ്റെ മെമ്മറി പവർ കുറഞ്ഞു. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഴുതിയ പാട്ടുകൾ പോലും ആദ്യത്തെ ഒരു നാല് ലൈൻ അപ്പുറത്തേക്ക് എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു ഒരു ദയനീയമായ ഒരു അവസ്ഥയുടെ ഒരു ഒരു ഉടമയാണ് ഞാൻ. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എസ് എൽ സി വരെയുള്ള വിദ്യാഭ്യാസമുള്ളൂ, അതിനുള്ളിൽ തന്നെ പല പ്രാവശ്യവും പരാജയപ്പെട്ടു. ഇന്ന് പഠിപ്പിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള യാതൊരു യോഗ്യതയും എനിക്കില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ടീച്ചർ വരാൻ സാധ്യതയുള്ള ഒരു പോയം, ഇംഗ്ലീഷിലൊരു പോയം, അതിൻ്റെ ഇത്ര ലൈൻ, എട്ട് ലൈൻ, അത് ഏകദേശം സാധ്യതയുള്ളത് അവർ പറയും. അത് ബൈഹാർട്ട് പഠിക്കും, അത് ബൈഹാർട്ട് പഠിക്കും. അതിൻ്റെ അകത്തൊരു കുത്തും കോമയും പോലും വിട്ടുപോയില്ല. പലപ്പോഴും ഇത് കോപ്പി അടിച്ചാണെന്ന് പോലും അധ്യാപകർ തോന്നിപ്പോകും. പിന്നെ വരാൻ സാധ്യതയുള്ളൊരു ഒരു ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കും. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇതിന്റെ അർത്ഥം അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ചെയ്യും, ക്വസ്റ്റ്യൻ ആദ്യം ബൈഹാർട്ട് പഠിക്കണം, അത് കഴിഞ്ഞിട്ട് അതിന്റെ ആൻസറും ബൈഹാർട്ട് പഠിക്കണം. ബുദ്ധിയുള്ളവരെ സംബന്ധിച്ച് ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എന്നെ സംബന്ധിച്ച് ഇത് രണ്ടും പഠിക്കണം. ഇത് രണ്ടും പഠിച്ചു കഴിയുമ്പോഴത്തേനും എൻ്റെ മെമ്മറി തീർന്നു. അതായിരുന്നു എൻ്റെ ഒരു ജീവിതത്തിന്റെ ദുരന്തം. എൻ്റെ ഒരു സാക്ഷി ഞാൻ പങ്കുവയ്ക്കുക. എന്നിട്ട് ഇതും കഴി-, ഇത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ പ-, പരീക്ഷ ഹാളിലേക്ക് ചെ-, കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ നമുക്ക് ഈ ഇത് തെരഞ്ഞെടുത്ത് എഴുതുക എന്ന് പറയുന്ന ഒരു ഇത് ഇതുണ്ടല്ലോ, സെലക്ഷൻ. അങ്ങനെ കിട്ടുന്നതിന് ചിലപ്പോൾ ഒരു, ഒരു ചെറിയ കുറച്ച് മാർക്ക് കൂടെ കിട്ടും. അങ്ങനെ ടോട്ടലി എത്ര കിട്ടും, എത്ര കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം. ജീവിതത്തിൽ എഴുതിയ പരീക്ഷകളിലൊക്കെ പരാജയപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് എൻ്റെ ജീവിതം തമ്പുരാന്റെ സന്നിധിയിൽ ആ എൻ്റെ സ്വർഗീയ അപ്പനോട് ചേർന്ന് ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാൻ സാധിക്കും, എൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോയില്ല. അതെന്തുകൊണ്ടാണ്? എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എനിക്ക് തിരിച്ചറിയാനും ആ വഴിയെ സഞ്ചരിക്കാനും എനിക്ക് സാധിച്ചതുകൊണ്ടാണ്. എറണാകുളത്തെ ടൂറിസം ട്രാവൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ടായിരുന്നു ടൂറിസ്റ്റുകളെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ എനിക്ക് എൻ്റെ സ്കൂൾ ജീവിതത്തിൽ എനിക്ക് ഇംഗ്ലീഷിന് കിട്ടിയ മാർക്കെന്ന് പറയുന്നത് അമ്പതിൽ അഞ്ചാണ്. നമ്മുടെ ജീവിതം വിജയിക്കണോ പരാജയപ്പെടണോ എന്നുള്ളത് അത് നമ്മൾ തീരുമാനിക്കണം. മനസ്സിലായില്ലേ? ദൈവം മാത്രം തീരുമാനിച്ചുകൊണ്ടും കാര്യമില്ല. എന്നാൽ സാത്താൻ ഇവനെ അങ്ങ് മുടിപ്പിച്ചേക്കാന്ന് വിചാരിച്ചാലും അത് നടക്കാനും പോകുന്നില്ല.
ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഇരുന്ന് എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഈ ക്രിസ്മസ് പരീക്ഷ എഴുതി ഒത്തിരി മാനസികമായിട്ട് പിരിമുറുക്കത്തിലൂടെ പോകുന്ന, ഉത്കണ്ഠയിലും ആകുലതയിലും കഴിയുന്ന ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. ആ മക്കൾക്ക് വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുക. എന്റെ പ്രിയപ്പെട്ട ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ഇനി കേരളത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളം മീഡിയത്തിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ, കുടുംബത്തിൽ മാതാപിതാക്കൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാത്തത് മൂലം, കുടുംബത്തെ പല പ്രശ്നങ്ങൾ മൂലം പഠിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളെ, ഇതുപോലെ തന്നെ പലവിധ അന്ധകാര ശക്തിയുടെ ബന്ധനത്തിലകപ്പെട്ട് തലച്ചോറ് മുഴുവൻ മെമ്മറി തലയുടെ ആ തലച്ചോറാകുന്ന ആ ഒരു മെമ്മറി കാർഡ് മുഴുവൻ പാപം നിറച്ച് അത് എററായി പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആ അവസ്ഥകളെ സമർപ്പിക്കുന്നു. കർത്താവെ, മാർക്ക് കുറഞ്ഞു പോയത് മൂലം കുടുംബങ്ങളിൽ നിന്ന് ശകാരം കിട്ടി, അധ്യാപകരിൽ നിന്ന് പരിഹാസം കിട്ടി ഒക്കെയായിട്ട് മാനസികമായിട്ട് വേദനിക്കുന്ന വേദനിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, അടുത്ത പരീക്ഷയിൽ അത്ഭുതകരമായ വിജയം നേടുവാനായിട്ട് മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. അത്യധ്വാനം ചെയ്ത് തന്റെ കുഞ്ഞിനെ ഒരു കുറവും കൂടാതെ പഠിപ്പിക്കാനായിട്ട് അയച്ചിട്ടും കുഞ്ഞിന് കിട്ടിയ ആ മാർക്കിലെ ആ പരീക്ഷയിലെ പരാജയം കണ്ട് ചങ്കുപൊട്ടി കരയുന്ന ആ അവരുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരെ സമർപ്പിക്കുന്നു. അവരെ അവരുടെ കൂടെ പഠിക്കുന്ന കുഞ്ഞു വിദ്യാർത്ഥികളെ സമ സമർപ്പിക്കുന്നു. സഹപാഠികളെ സമർപ്പിക്കുന്നു. അവർ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ അതിനെ നിയന്ത്രിക്കുന്ന ഡ്രൈവർമാരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.